ഇതെന്താണെന്നറിയുമോ? അയ്യേന്ന് വെക്കല്ലേ, ഇതാണ് നമ്മുടെ പോത്തിന്റെ നാവ്. ഇതൊക്കെ കഴിക്കുമോ എന്ന് ചോദിക്കൂ അല്ലേ? ഇത് ഹോട്ടലിൽ നിന്ന് ബീഫ് ഫ്രൈ കഴിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ഉണ്ടാവും. കാര്യം വെച്ചാൽ ഇത് മുഴുവനും ഹോട്ടലിലേക്കാണ് പോകുന്നത്. ഇത് കണ്ടോ, ഇതാ ഇത് നമ്മൾ ആ ഭീകര രൂപമെല്ലാം മാറ്റിയിട്ട് നല്ല പോലെ ചെത്തി വൃത്തിയാക്കിയിട്ടാണ് നമുക്ക് കടയിൽ നിന്ന് തന്നെ കിട്ടുന്നത് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി നോക്കാം എങ്ങനെയാണെന്ന്. വായോ, നമുക്കേ നമ്മുടെ നാവെടുത്ത് കുക്കറിനകത്തോട്ടിട്ടു ഇങ്ങനെ തന്നെ ഇടാവേ. എന്നിട്ടൊരു രണ്ട് വിസിൽ അടിച്ചിട്ട് നമുക്ക് ഞുറുക്കിയെടുക്കാം. എനിക്ക് ആ ഒരു നാവിൻ്റെ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് കട്ട് ചെയ്യാതെ നമ്മൾ ഇടുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ ഇടുന്നത് ഇതുണ്ടോ, ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ഇച്ചിരി ബീഫ് മസാല, പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ചൊരു ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാവേ. നമുക്കിതൊന്നേ ഇളക്കാം. എന്നിട്ട് ഇതാ കണ്ടോ, ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കർ അടയ്ക്കാം. നമുക്ക് രണ്ട് വിസിലടിച്ച് രണ്ട് വിസിലടിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്കിതൊന്ന് ഞുറുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിനാണ് നമ്മൾ രണ്ട് വിസിലടിച്ച്. ഇനി നമുക്കിതിനെ ഒന്ന് പുറത്തോട്ട് കൊണ്ടുവരാം. ഇനി നമുക്ക് വേവുണ്ട്, അപ്പം കറക്റ്റായിട്ട് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കിട്ടും. കണ്ടോ, ആഹാ. ഒരു കട്ടിംഗ് ബോർഡിലോട്ട് വെക്കാം. ഇച്ചിരി ഒന്ന് തണുത്തോട്ടെ അല്ലേ. നമുക്ക് ഇങ്ങനെ തന്നെ സ്ലൈസ് ചെയ്തെടുക്കാം കേട്ടോ, ചെറിയ പീസായിട്ട്. നമ്മുടെ നാവെല്ലാം സ്ലൈസ് ചെയ്ത് ഞാൻ എടുത്തു കേട്ടോ. ഇനിയും വേവിക്കണം. നമ്മുടെ ആ വെന്ത വെള്ളം ഉണ്ടല്ലോ, അതിലോട്ട് തന്നെ ഇട്ട് കുക്കറിൽ ഇട്ടേക്കാവേ. എന്നിട്ട് ഒന്നും ചെയ്യാനില്ല, നമുക്ക് ഒരു മൂന്നാല് വിസിലും കൂടെ നമ്മൾ അരിയാൻ പാകത്തിനാണ് നമ്മൾ ഇങ്ങനെ രണ്ട് വിസിലടിച്ചിട്ട് എടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു ആറേഴ് വിസിലെടുത്ത് അടുപ്പിച്ച് വേവിക്കാം. നമ്മുടെ വിസിലടിക്കുന്ന നേരം കൊണ്ടേ നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പ് വെച്ചേ. അപ്പം നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒരു മസാല ഉണ്ടാക്കണമല്ലോ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഓക്കെ, എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഒരു മുന്നൂറ് ഗ്രാം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാക്കിക്കോ. ഇത് കടയിൽ നിന്ന് കിട്ടണമെങ്കിൽ തന്നെ നേരത്തെ ഓർഡർ കൊടുക്കണം കേട്ടോ, എന്നാലേ കിട്ടുള്ളൂ. അല്ലാതെ മുഴുവൻ വെട്ടി അരിഞ്ഞ് പോവും. കുറച്ച് ഉപ്പും കുറച്ച് കറിവേപ്പില ഇട്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ സ ഈ ചെറിയുള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി ചതച്ചതാണ്, അതുപോലെ ഒരു സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ പൊടി ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാവേ. നമ്മൾ ഇട്ട് കൊടുക്കുന്നത് രണ്ട് ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ മല്ലിപ്പൊടി ചേർത്ത് അതും ഒരു രണ്ട് സ്പൂണേ. ഇത് നമ്മുടെ ബീഫ് മസാലയാണ് കേട്ടോ, അതും ചേർക്കാം നമുക്ക് ഒരു രണ്ട് സ്പൂൺ. പിന്നെ ഇതിനെ കുരുമുളകാണ് വേണ്ടിയത് കേട്ടോ, അതൊരു മൂന്ന് സ്പൂണോളം ഉണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഇതൊക്കെ ഈ പൊടിയൊക്കെ ഒന്ന് മൂത്തോട്ടെ. ഇതാ നല്ലപോലെ വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അതിനകത്തെ ആ ഇതില്ലേ നമ്മുടെ ആ വെള്ളം, ആ നെയ്യാണ് കേട്ടോ, അത് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആ മസാലയാണേ. ഈ സവോ ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് വഴരണം കേട്ടോ, എന്നാലേ നമുക്ക് ആ കളറ് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് നമ്മൾ ഇച്ചിരി പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. കണ്ടോ, ഇതേപോലെ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറിയുള്ളി നല്ല പോലെ ഫ്രൈ ആക്കിയത്. നമ്മുടെ നാവിൻ്റെ കളറൊക്കെ കണ്ടോ? അതുകൊണ്ടാണ് നല്ല പോലെ സവോള ഫ്രൈ ആകണമെന്ന്, അല്ല ചെറിയുള്ളി ഫ്രൈ ആകണമെന്ന് പറഞ്ഞേ. നോക്കിയേ, ഇനി നമ്മൾ ചേർക്കുന്നത് പെരുംജീരകപ്പൊടിയാണ്. ഒരു സ്പൂൺ പെരുംജീരകപ്പൊടി, കുറച്ച് കറിവേപ്പില. നമ്മുടെ പരിപാടി കഴിഞ്ഞു. കണ്ടോ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ആരാ കഴിക്കാത്തല്ലേ? ഇതുപോലെ ഇങ്ങനെ ഈ കളറിൽ ഈ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവരും കഴിക്കും, ആരും അറിയത്തില്ല നാവാന്നൊന്നും. അപ്പോൾ കണ്ടോ, നല്ല ടേസ്റ്റ് വന്നു കേട്ടോ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തേക്കാം, പരിപാടി കഴിഞ്ഞു. എരിവ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് പാകത്തിന് എരിവ് ചേർക്കുക. ആ കുരുമുളക് പൊടിയാണ് കൂടുതൽ വേണ്ടി കേട്ടോ. കുരുമുളക് പൊടിയും പിന്നെ എന്താ പറയുക, ഈ ഗരം മസാല ഞാൻ ചേർക്കാൻ എന്നാന്നറിയോ, ഈ ബീഫ് മസാലയ്ക്കകത്ത് നമ്മുടെ നമ്മളുണ്ടാക്കിയ ബീഫ് മസാലയ്ക്കകത്ത് ഇതെല്ലാം ഉണ്ട്. പിന്നെ ഓവർ കുത്തലൊന്നും വേണ്ട. അതുകൊണ്ടാണ് ലാസ്റ്റ് പെരുംജീരകപ്പൊടി മാത്രം ചേർത്തേ. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അങ്ങനെ നമ്മുടെ നാവ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ കണ്ടാൽ തിന്നാൻ തോന്നും അല്ലേ? അപ്പം ഇഷ്ടമുള്ളവർക്ക് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ എല്ലാം കഴിക്കാവുന്നതല്ലേ ഇതൊക്കെ. അപ്പം ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. ഗ്രേവിയൊക്കെ അടിപൊളിയാ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ, അഭിപ്രായങ്ങളൊക്കെ പറ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.